ഹായ്, ഞാനിന്ന് വളരെ വ്യത്യസ്തമായ ഒരു സ്ഥലത്താണ് ഉള്ളത്. ഞാൻ കോയമ്പത്തൂരിലെ ഒഡീഷ്യ ഹോളിൽ അഗ്രി ഇൻഡെക്സ് നടക്കുന്ന സ്ഥലത്താണ്. ഇന്ന് 14-ാം തീയതി. ഭയങ്കര ജനക്കൂട്ടമാണ്. ഞാനിവിടെ ഒരു 12, 12:30 ആയപ്പോൾ എത്തിയതാണ്. ഇത് ABCD എന്ന നാല് ഇതായിട്ട് തിരിച്ചിരിക്കുകയാണ്. പക്ഷേ ഫാർമേഴ്സിനൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ അവർക്കാവശ്യമായ ജനറേറ്ററുകളും മോട്ടറുകളും വെള്ളം അടിക്കുന്ന സാധനങ്ങളും അങ്ങനെ ഒരുപാട് ഐറ്റങ്ങൾ ഫാർമേഴ്സിന് വളരെ ഗുണകരമാണ് ഇന്ന് വന്നാൽ. പക്ഷേ ഇന്നുകൊണ്ട് തീരുവാ. 9 തൊട്ട് 14 വരെയാണ്. ഞാൻ മൊത്തം ഒന്ന് ചുറ്റിക്കറങ്ങി മടുത്തു. വെയിലുണ്ട് കാരണം മടുത്തു. ബാക്കി നിങ്ങളുടെ ഇവിടുത്തെ സാധനങ്ങളൊക്കെ നിങ്ങളെ കാണിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തമിഴ്നാട്ട് കോയമ്പത്തൂരിൽ നിന്നും നിങ്ങളുടെ അച്ചായൻ. ഹായ്.